ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് കാർത്തികേയൻ. ഞാനിവിടെ വന്നിരിക്കുന്നത് എങ്ങനെയാണ് ഞാൻ EXCISE ഇൻസ്പെക്ടറിനും അസിസ്റ്റൻറ്റ് ജയിലറിനും കേരള PSCയുടെ ഇൻ്റർവ്യൂവിൻ്റെ ഹയസ്റ്റ് സ്കോറായ 13 മാർക്ക് സ്കോർ ചെയ്തു എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഇൻ്റർവ്യൂവിന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനുള്ളത് 5 മെത്തേഡാണ്. First one is confidence. ഏതൊരു ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നേ പോകുമ്പോഴും നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് കയറി ചെല്ലുക എന്നുള്ളതാണ് ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മൾ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നേ ചെല്ലുമ്പോൾ നെഞ്ചും വിരിച്ച് കയറി ചെല്ലുക, പമ്മരുത്, പതറരുത്, അവരോട് പെർമിഷൻ ചോദിക്കുക, എന്നിട്ട് സീറ്റിലിരിക്കും. ഇപ്പോൾ ഇൻ കേസ് ഇന്റർവ്യൂ ബോർഡ് നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ പേടിക്കരുത്, പമ്മരുത്, പതറരുത്. ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ Anudeep sir എനിക്ക് 2 മെത്തേഡ്സാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഫസ്റ്റ് മെത്തേഡ് is നമ്മൾ ധൈര്യമായിട്ട് സമ്മതിക്കുക, സാർ എനിക്കറിയില്ല, പക്ഷെ അതിൻ്റെ കൂടെ ഇന്റർവ്യൂ ബോർഡിന് ഒരു അഷുറൻസ് കൊടുക്കുക, ഞാൻ ഇതിനെപ്പറ്റി അറിയാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഞാൻ നോക്കും, ഞാനിത് കണ്ടെത്തും എന്നൊരു അഷുറൻസ് ഇന്റർവ്യൂ ബോർഡിന് കൊടുക്കുക. ഇവിടെ നമ്മൾ എക്സിബിറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് അറിയില്ല എന്ന് തുറന്ന് പറയാനുള്ള നമ്മുടെ ധൈര്യത്തിനാണ്. രണ്ടാമത്തെ മെത്തേഡെന്ന് പറയുന്നത്, നമുക്ക് ഒരു ആൻസർ നമുക്ക് പാർഷ്യലി നമുക്കറിയാം, പക്ഷേ അത് ശരിയാണോ നമുക്ക് ഉറപ്പില്ല. അപ്പോൾ നമുക്ക് അവരോട് പറയാം, സാർ ഞാൻ ഇതൊന്ന് പറയാൻ ഒന്ന് ഗസ് ചെയ്തോട്ടെ സാർ, എൻ്റെ ആൻസർ ഞാനൊന്ന് ഗസ് ചെയ്തോട്ടെ എന്നവരോട് ചോദിച്ചതിന് ശേഷം മാത്രം അതിന് ആൻസർ ചെയ്യുക. അപ്പോൾ നമ്മളവിടെ ബ്ലഫ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളവിടെ റിസ്ക് എടുക്കാനുള്ള നമ്മുടെ ഒരു ക്വാളിറ്റി നമ്മളവിടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിലെനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഡാഫ് ആണ്. ഡാഫ് അല്ലെങ്കിൽ ഡീറ്റെയിൽ ആപ്ലിക്കേഷൻ ഫോം. നമ്മുടെ മാർക്സിനെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു സാധനമാണ് ഡാഫ് എന്ന് പറയുന്നത്. അത് എല്ലാവരും വളരെ അശ്രദ്ധയായിട്ട് പൂരിപ്പിച്ച് പോകുന്നൊരു സാധനമാണ്. വളരെ കൃത്യതയോടെയും ശ്രദ്ധയോടെയും പൂരിപ്പിക്കേണ്ട ഒരു സാധനമാണ് ഡാഫ് എന്ന് പറയുന്നത്. പിന്നെ ഡാഫ് കൃത്യമായി പൂരിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്തതാണ് നമ്മുടെ റാങ്ക് 14 ആയിട്ടുള്ള അനുദീപ് സാറും റാങ്ക് 90 ആയിട്ടുള്ള അരുൺ ചേട്ടനും. ഡാഫിൽ നമ്മൾ എന്ത് പൂരിപ്പിച്ചാലും നമ്മൾ അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ നമ്മൾ പ്രതീക്ഷിക്കണം. ഫോർ എക്സാമ്പിൾ സ്പോർട്സിൽ നമ്മൾ ക്രിക്കറ്റ് എന്ന് പൂരിപ്പിച്ചാൽ ക്രിക്കറ്റിൽ നിന്നൊരു ചോദ്യം വരാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. അതിനെക്കുറിച്ച് ധാരണയുണ്ടെങ്കിൽ മാത്രം നമ്മൾ പൂരിപ്പിക്കുക. അപ്പോൾ ഡാഫിൽ നമ്മൾ എന്തൊക്കെ പൂരിപ്പിച്ചാലും അതിൽ നമ്മൾ കൃത്യമായ ഒരു പ്രിപ്പറേഷൻ നമ്മൾ ചെയ്തിട്ട് പോകണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. മൂന്നാമത്തെ ഇതിൽ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് നമ്മുടെ അപ്പിയറൻസും ഡ്രസ്സിങ്ങും. വൃത്തിയോടെ ഹെയർ കട്ട് ചെയ്യുക, ഷേവ് ചെയ്യുക, കൃത്യമായ ഫോർമൽസ് ധരിക്കുക, വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് ഇൻ്റർവ്യൂ ബോർഡിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത്. ഡ്രസ്സിങ്ങിൽ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, കൃത്യമായ ഡ്രസ്സിങ്ങും പ്രോപ്പറായിട്ടുള്ള ഡ്രസ്സിങ്ങും ആണെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് തന്നെത്താൻ തന്നെ ബൂസ്റ്റ് ആയിക്കോളും. രണ്ടാമത്തത്, കൃത്യമായ ഡ്രസ്സിങ്ങും കൃത്യമായ അപ്പിയറൻസും ആണെങ്കിൽ ഇൻ്റർവ്യൂ ബോർഡിന് ഒരു ഇംപ്രഷൻ ഉണ്ടാവും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിലെ നാലാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്ട് നോളജാണ്. നമ്മൾ ഏത് പോസ്റ്റിന് വേണ്ടിയുള്ള ഇൻ്റർവ്യൂവിനാണ് പോകുന്നത് അതിനെപ്പറ്റി കൃത്യമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. അതായത് നമ്മുടെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എക്സൈസിനാണെങ്കിൽ എക്സൈസിനെ പറ്റി നമുക്കൊരു കൃത്യമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. എക്സൈസിൻ്റെ വെബ്സൈറ്റിൽ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇപ്പം അസിസ്റ്റന്റ് ജയിലറിൻ്റെ ഇൻ്റർവ്യൂവിനാണെങ്കിൽ ജയിൽ വകുപ്പിനെ പറ്റിയുള്ള കൃത്യമായ ധാരണകൾ നമുക്കുണ്ടായിരിക്കണം. അത് നമ്മുടെ ജയിൽ വകുപ്പിൻ്റെയും വെബ്സൈറ്റിൽ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഏത് പോസ്റ്റിലേക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂവിനാണ് പോകുന്നത്, ആ post for example excise inspector ആണെങ്കിൽ EXCISE ഇൻസ്പെക്ടറിൻ്റെ ബേസിക് ആയിട്ടുള്ള ഡ്യൂട്ടീസിനെ പറ്റിയും ചുമതലകളെ പറ്റിയും എല്ലാം കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കി വയ്ക്കുക. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഇന്റർവ്യൂ ബോർഡിന് മുമ്പിൽ ബ്ലഫ് ചെയ്യരുത്. വെറും 10 മിനിറ്റേ ഉള്ളൂ. ആ 10 മിനിറ്റ് കൊണ്ട് നിങ്ങളെ കൃത്യമായി എക്സ്പ്രസ് ചെയ്യാൻ നിങ്ങളെ യൂട്ടിലൈസ് ചെയ്യുക. ഒരിക്കലും ബ്ലഫ് ചെയ്യാൻ നിൽക്കരുത്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യവും ക്രിസ്പുമായിട്ടുള്ള മറുപടി കൊടുക്കുക, എക്സിറ്റ് ചെയ്യുക. അതാണ് നിങ്ങളുടെ മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഏക മെത്തേഡ്. അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻ സമയത്ത് നമ്മുടെ anudeep sir ഇന്റർവ്യൂവിൻ്റെ ഗോൾഡൻ റൂൾസ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കൃത്യമായി ഇന്റർവ്യൂവിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് ഞാൻ കൃത്യമായി മനസ്സിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കേരള PSCയുടെ ഏതൊരു ഇന്റർവ്യൂവിന് പോകുന്ന വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണണം. ഗോൾഡൻ റൂൾസ് മനസ്സിലാക്കുക, ഇന്റർവ്യൂവിന് മാക്സിമം സ്കോർ ചെയ്യാൻ ട്രൈ ചെയ്യുക. Thanks to Anudeep sir and Arun ചേട്ടൻ. Push the competition.